إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. Surahaliimran 52-ാമത്തെ ആയത്തിന്റെ വിശദീകരണം. ഫലമ്മാ അഹസ്സ isa, isa നബി അലൈഹിസ്സലാം അറിഞ്ഞപ്പോൾ, അതായത് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ isa നബി അലൈഹിസ്സലാം അറിഞ്ഞപ്പോൾ എന്ത് അറിഞ്ഞു? മിൻഹുമുൽ കുഫുർ, അവരിൽ നിന്നും കുഫുർ, അവിശ്വാസത്തെ അനുഭവിച്ചറിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ യഹൂദരിൽ നിന്നും വലിയൊരു വിഭാഗം isa നബി അലൈഹിസ്സലാമിനെതിരെ തിരിയുകയും isa നബി അലൈഹിസ്സലാമിനെ കൊലപ്പെടുത്താനുള്ള കൊപ്പുകൂട്ടുകയും ചെയ്തു എന്നൊക്കെയാണ് അതിന്റെ അടിസ്ഥാനം. ഖാല, അപ്പോൾ isa നബി അലൈഹിസ്സലാം പറഞ്ഞു, മൻ അൻസാരി ഇലല്ലാഹ്, മൻ ആരാണ് അൻസാരി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് എന്റെ സഹായികൾ ആരാകുന്നു എന്ന് isa നബി അലൈഹിസ്സലാം ജനങ്ങളോട് ചോദിച്ചപ്പോൾ ഖാലൽ ഹവാരിയൂൻ, ഹവാരിയങ്ങളായ അസ്ഹാബു isa ഇബ്നു മറിയം അലൈഹിസ്സലാം അവർ പറയുകയാണ്, isa നബി അലൈഹിസ്സലാമിന്റെ കൂടെ വിശ്വാസികളായ അനുചരന്മാർ പറയുകയാണ്, അവരുടെ പേരാണ് ഹവാരിയങ്ങൾ. ഹവാരിയുകൾ പറയുകയാണ്, നഹ്നു അൻസാറുല്ലാഹ്, ഞങ്ങൾ അള്ളാഹുവിന്റെ സഹായികളാകുന്നു, അള്ളാഹുവിലേക്ക് ഞങ്ങൾ സഹായികളാകുന്നു, താങ്കളുടെ ഏതൊരു കാര്യത്തിനും കൂടെ നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ വിശ്വാസികളാണെന്ന് ശേഷം അവർ പ്രഖ്യാപിക്കുകയാണ്. ആമന്നാ ബില്ലാഹ്, ഞങ്ങൾ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു. വഷ്ഹദ്, താങ്കൾ സാക്ഷ്യം വഹിക്കൂ, ബി അന്നാ മുസ്ലിമൂൻ, ഞങ്ങൾ കീഴൊതുങ്ങിയവരാണ്, ഞങ്ങൾ മുസ്ലിമീങ്ങളാണ്, നിശ്ചയമായും ഞങ്ങൾ മുസ്ലിമീങ്ങളാണെന്നതിന് താങ്കൾ സാക്ഷ്യം വഹിക്കണമെന്ന് ഹവാരിയങ്ങൾ പറയുകയാണ്. ഹവാരിയുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം എക്കാലത്തും isa ഇബ്നു മറിയം അലൈഹിസ്സലാമിന്റെ കൂടെ ചേർന്നു നിന്നിരുന്നു, അദ്ദേഹത്തിൽ വിശ്വസിച്ചിരുന്നു, സത്യപ്പെടുത്തിയിരുന്നു. എന്നാൽ യഹൂദരിൽ വലിയൊരു വിഭാഗം ആൾക്കാർ isa നബി അലൈഹിസ്സലാമിൽ അവിശ്വസിക്കുകയും isa നബി അലൈഹിസ്സലാമിന് എതിരെ നിൽക്കുകയും അങ്ങനെ isa നബി അലൈഹിസ്സലാമിനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ isa നബി അലൈഹിസ്സലാമിനെ അത്ഭുതകരമായ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മുകളിലേക്ക് ആകാശലോകത്തേക്ക് ഉയർത്തിക്കൊണ്ട് രക്ഷപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇതിന്റെ വിശദീകരണം ശേഷം വരുന്നുണ്ട്. ഇത്രയുമായി ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നിങ്ങൾ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.